ഈ കൈരാശി കൈരാശി എന്നൊക്കെ പറയുന്നതേ സത്യമാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതാണ്ട് ഇതെൻ്റെ ചേച്ചിയാ. ഒരു അഞ്ച് മാസത്തിന് മുമ്പ് ഞാൻ കൊടുത്ത ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കട്ടിങ്ങാ. ദാ ഇപ്പം നോക്ക്, അതിൽ കാ പിടിച്ച് കിടക്കുന്നു. ഞാൻ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആരും ഇതുവരെ കാ പിടിച്ചതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല. അതേമാതിരി ഇവിടെ ഇല്ലാത്ത ഫ്രൂട്ട്സുകളില്ല. ഓരോ സീസണിൽ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് കാണും. ഞാൻ ചെന്നൈയിൽ നിന്ന് വരുമ്പോഴെല്ലാം എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് എടുത്തോണ്ട് പോകും. ദാണ്ടെ ഇത് അമ്പഴങ്ങ, പഴുത്തതിന് നല്ല മധുരമാണ് അതിന്. എന്തായാലും വന്നതല്ലേ, കുറച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് ഉപ്പിലിടാനൊക്കെ നല്ലതാ, അച്ചാറായിട്ടും വെക്കാൻ നല്ല സൂപ്പറായിട്ടുണ്ട്. എനിക്ക് സ്പീഡ് കുറവാണെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി തന്നെ മേടിച്ച് കട്ട് ചെയ്യുക. ഇത് മാത്രമല്ല, റംബൂട്ടാൻ സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ റംബൂട്ടാനാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. ദാണ്ട് ഈ ചെടി മരമുന്തിരി അല്ലെങ്കിൽ ജബോട്ടിക്ക എന്ന് പറയുന്ന ചെടിയാ. അത് പിന്നെ കാ പിടിക്കാറായില്ല. ഇത് നഴ്സറിയിലിരുന്ന് വാങ്ങി വെച്ചതാ, പക്ഷെ പേരറിഞ്ഞുകൂടാതിരുന്നേത്. അങ്ങനെ ഞങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ അച്ചാച്ചരു എന്ന് പറയുന്ന ചെടിയാണെന്നറിഞ്ഞ്. അങ്ങനെ ഈ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ പേര, ബെൽച്ചാമ്പ, മംഗോസ്റ്റിൻ, രണ്ട് ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി. മൂന്ന് വർഷം ആയതേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യവും നല്ല വൃത്തിക്ക് കായ്ച്ചായിരുന്നു. പിന്നെ ദാണ്ടെ തെങ്ങ് മരത്തിലോട്ട് നോക്കിയേ, ഉള്ളാക്കായ. ഇതുപോലെ കൃഷി ചെയ്യാൻ ഒരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിൽ പല ഫ്രൂട്ട്സുകളും നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നുള്ളതേ ഉള്ളൂ.